ഹായ് ഫ്രണ്ട്സ്, പ്രവേശന ഫീസ് റീഫണ്ട് നയം ഉറപ്പാക്കണം യു ജി സി. സെപ്റ്റംബർ മുപ്പതിനകം പ്രവേശനം റദ്ദാക്കുകയാണെങ്കിൽ മുഴുവൻ ഫീസും തിരികെ നൽകണം. സർവകലാശാലകളും കോളേജുകളും ഫീസ് റീഫണ്ട് നയം പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് ആവർത്തിച്ച യു ജി സി, പ്രവേശനം റദ്ദാക്കുകയോ പിൻവലിക്കുകയോ ചെയ്ത ശേഷം ഫീസ് തിരിച്ചു കിട്ടാത്തതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നും പരാതി ലഭിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇടപെടൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ പ്രവേശനം റദ്ദാക്കുന്നവർക്ക് മുഴുവൻ ഫീസും തിരികെ നൽകണം. ഒക്ടോബർ മുപ്പത്തൊന്നിനകമാണെങ്കിൽ ആയിരം രൂപ പ്രവേശന നടപടി ചാർജ് ഈടാക്കിയ ശേഷം ബാക്കി തുക തിരികെ നൽകണം. നിശ്ചിത സമയത്തിനുള്ളിൽ ഫീസ് റീഫണ്ട് ചെയ്യാത്ത സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കുമെന്നും യു ജി സി അറിയിച്ചു. ഫീസ് റീഫണ്ട് വിശദ വിവരങ്ങൾക്ക് W W dot U G C dot G O V dot I N കാണുക. എന്തായാലും അഡ്മിഷൻ എടുത്ത് മറ്റു കോഴ്സിലേക്ക് മാറിപ്പോവുകയാണെങ്കിൽ റീ ഫീസ് റീഫണ്ടായി കിട്ടും. സെപ്റ്റംബർ മുപ്പതിനകം പ്രവേശനം റദ്ദാക്കി നമ്മൾ ക്യാൻസൽ ചെയ്ത് ടി സി വാങ്ങി പോവുകയാണെങ്കിൽ മുഴുവൻ ഫീസും തിരികെ കിട്ടും. അല്ല, ഒക്ടോബർ മുപ്പത്തൊന്നിനകമാണെങ്കിൽ ആയിരം രൂപ ചാർജ് ഈടാക്കിയതിന് ശേഷം ബാക്കി തിരികെ കിട്ടും. അത്തരത്തിലുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ യു ജി സി അറിയിച്ചിരിക്കുന്നത്. മുൻ വർഷങ്ങളിലെ ഇക്കാര്യം ഉണ്ടെങ്കിലും പല കുട്ടികൾക്കും ഇത് കിട്ടാറില്ല. എന്തായാലും ഇനി കാര്യം സ്ട്രിക്റ്റ് ആവുമെന്നാണ് തോന്നുന്നത്. കാരണം ഒത്തിരി കോഴ്സുകൾക്ക് കുട്ടികൾ ഡിഗ്രി അഡ്മിഷൻ എടുത്ത ശേഷം പോകുന്നുണ്ട്. അവർക്കേറെ ആശ്വാസം നൽകുന്നതാണ് ഈ വാർത്ത. എന്തായാലും ഇത് ഫലപ്രാപ്തിയിൽ എത്രയും പെട്ടെന്ന് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം, കാത്തിരിക്കാം.